നിങ്ങളെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് ഈ തിരുനാൾ ദിനങ്ങളെയും ഇവിടെ വരുന്ന എല്ലാവരെയും വിശുദ്ധീകരിക്കണമെന്നും അവിടുത്തെ അനുഗ്രഹ വർഷം അവരിൽ ചൊരിയണമെന്നും പുരോഹിതൻ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
നമുക്ക് പ്രാർത്ഥിക്കാം. അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ തിരുനാളിന് തുടക്കം കുറിക്കുന്നു. ഈ ദിനങ്ങളിൽ ഈ തീർത്ഥാടന ഭൂമിയിൽ കടന്നെത്തുന്ന എല്ലാവർക്കും തങ്ങളുടെ ജീവിത വീഥികളിൽ നന്മയുടെ പുതുപ്രതീക്ഷകൾ അനുദിനം ചൊരിയണമേ. പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ പുത്രനായ ക്രിസ്തുവിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ.
ഗായക സംഘം ജീവചൈതന്യം രാജാതിരാജ എന്ന ഗാനം ആലപിക്കുന്നു.
നിന്നെ സ്തുതിക്കുന്ന തമ്പുരാനേ,
ജീവചൈതന്യം രാജാധിരാജ, നിന്നെ സ്തുതിക്കുന്നെൻ തമ്പുരാനേ.
നിന്നാമമെന്നും വാഴ്ത്തുന്നു നിത്യം ദൈവമേ.
നിന്നാമമെന്നും മുഴങ്ങിടേ. മാനസീമയിൽ നിത്യം വാഴുന്നു ദൈവം, ജലരാശിയിൽ ദൈവം വാഴും.
ഔന്നത്യമങ്ങേ സിംഹാസനം
ചൈതന്യം രാജാധിരാജ.
ക്രിസ്തുരാജൻ എഴുന്നള്ളുന്ന ഈ വീതിയിൽ മാലാഖ കുഞ്ഞുങ്ങൾ പൂക്കൾ വിതറുമ്പോൾ അന്ന് ജെറുസലേം നഗരനിരത്തിൽ യുദ്ധം ജയിച്ചെത്തുന്ന രാജാവിനെന്ന പോലെ ഒലിവില കൊമ്പുകൾ വീശി ആ സ്മരണ പുതുക്കി ക്രിസ്തുരാജനെ പാടി സ്തുതിക്കാം.
പീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് പുരോഹിതൻ പ്രത്യാശാദീപം തെളിക്കുന്നു. ഈ അന്തരീക്ഷത്തിൽ നന്ദി നിറഞ്ഞ മനസ്സുകളോടെ ക്രിസ്തുരാജ സമക്ഷം നിൽക്കുന്ന വിശിഷ്ട അതിഥികളെ, വിശ്വാസ സമൂഹമേ, കൊടിയേറ്റ് കർമ്മങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സായുജ്യമേ രാഗമായി താളമായി വേദിയിൽ നിറയൂ ആദി ചൈതന്യമേ രാഗമായി താളമായി പദ പമ പ പമ ഗരി സരി സരി ഗമ പദ നി സ ഗരി സ ഗരി സ പമ പ പദ പമ പ ഗരി രി സ സ നി നി ഗരി സ നമാകൂ.
താളങ്ങളെ നാദപ്രവാഹങ്ങളാകുന്തരനർത്തനമാകൂ. അണയൂ ഈ വേദി, അനുഗ്രഹിക്കൂ ദേവാ സമോദം, അനുഗ്രഹിക്കൂ ദേവാ, അനുഗ്രഹിക്കൂ ദേവാ. സ്വാഗതം സ്വാഗതം തീർത്ഥാടക സമൂഹമേ സ്വാഗതം.
വെട്ടുകാടിലെ പ്രഥമ വൈദികനായ ഫാദർ CM ഹിലാരിയുടെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ നന്ദി സൂചകമായി ഇടവകയ്ക്ക് സമ്മാനിച്ചതാണ് വെട്ടുകാട്ടിലെ ക്രിസ്തുരാജന്റെ തേജോമയ സ്വരൂപം. 1942 കൊച്ചി രൂപതാ മെത്രാൻ ജോസ് വിയറ അൽവർണസ് പിതാവ് തിരുസ്വരൂപ പ്രതിഷ്ഠ നിർവഹിച്ചു. അന്നു മുതൽ ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ചുകൊണ്ട് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രബോധനങ്ങളും നൽകിക്കൊണ്ട് അനുഗ്രഹവർഷം തന്റെ സന്നിധിയിലണയുന്ന ഭക്തജനങ്ങളിൽ ചൊരിയുന്നു. 1937 പൂർത്തീകരിക്കപ്പെട്ട പഴയ ദേവാലയത്തിന്റെ സ്ഥാനത്ത് അനുദിനം വർദ്ധിച്ചു വരുന്ന ഭക്തജനത്തിരക്ക് പരിഗണിച്ച് സൗകര്യപ്രദമായ ഒരു പുതിയ ദേവാലയം ആവശ്യമാണെന്ന് ഇടവക ജനങ്ങളുടെയും തീർത്ഥാടകരുടെയും ആഗ്രഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി 2010 ഏപ്രിൽ മാസം നിർമ്മാണം ആരംഭിച്ച പുതിയ ദേവാലയം 2018 ജനുവരി 31-ന് അഭിവന്ദ്യ സൂസപാക്യം മെത്രാപ്പൊലീത്തയുടെ വെഞ്ചരിപ്പോടെ സാക്ഷാത്കരിക്കപ്പെട്ടു. 2024 നവംബർ 8-ാം തീയതി ഈ ദേവാലയത്തിന്റെ താഴത്തെ നിലയിലെ ക്രിസ്തുസ് റെക്സ് ചാപ്പലിന്റെ കൂദാശകർമ്മം അഭിവന്ദ്യ തോമസ് ജെ നെറ്റോ പിതാവ് നിർവഹിച്ചു. ക്രിസ്തുസ് റെക്സ് ചാപ്പലിന് പുറമെ നിത്യാരാധനാ ചാപ്പൽ, വെട്ടുകാട് church മ്യൂസിയം എന്നിവയും ഈ ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ജനലക്ഷങ്ങളെ ക്രിസ്തുരാജ സന്നിധിയിലേക്ക് ആകർഷിക്കുന്ന ഈ ദേവാലയം ബൈബിൾ അധിഷ്ഠിത ചിത്രീകരണങ്ങളുടെയും അലങ്കാര കൊത്തുപണികളുടെയും വിസ്മയ കാഴ്ച ഒരുക്കുന്നതോടൊപ്പം നവസുവിശേഷവൽക്കരണത്തിന്റെയും മതബോധനത്തിന്റെയും സഭാചരിത്രത്തിന്റെയും പ്രാർത്ഥനാനുഭവത്തിന്റെയും വേദിയായി തിരുവനന്തപുരം രൂപതയുടെയും ഭാരതസഭയുടെയും അഭിമാനമായി നിലകൊള്ളുന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ ധന്യവേളയിൽ പിന്നിട്ട നാളുകളിൽ ഇടവക സമൂഹത്തിനും വിവിധ മതസ്ഥരായ തീർത്ഥാടക സമൂഹത്തിനും ക്രിസ്തുരാജൻ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ എന്ന ഗാനത്തിലൂടെ ക്രിസ്തുരാജനെ മഹത്വപ്പെടുത്താം. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവിന്റെ ആലാപനം നമുക്ക് ശ്രവിക്കാം. 2024 മെയ് 9-ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉത്ഥാന തിരുനാളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ റോമിലെ സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ നിന്നും നൽകപ്പെട്ട് പ്രഖ്യാപിക്കുന്നു. AD 1300-ൽ ബോണിഫസ് എട്ടാമൻ പാപ്പയാണ് സഭയിൽ ആദ്യത്തെ ജൂബിലി പ്രഖ്യാപിച്ചത്. ആസന്നമാകുന്ന ജൂബിലിയുടെ ആപ്തവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണ്. എന്താണ് പ്രത്യാശ?
വാതിൽ നമുക്കായി തുറന്നു തന്നു.
മാതാവും പരിശുദ്ധ കന്യാമറിയത്തിൽ നാം കാണുന്നു. എല്ലാ അമ്മമാരെയും പോലെ തൻ്റെ പുത്രനെ നോക്കിയപ്പോഴെല്ലാം മാതാവും അവൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. വയോധികനായ ശിമയോൻ ദേവാലയത്തിൽ വെച്ച് അവളോട് പറഞ്ഞ ഹൃദയഭേദകമായ വാക്കുകൾ അവളുടെ മനസ്സിലെപ്പോഴും.
ഗായക സംഘം അസതോമ സദ്ഗമയ എന്ന് തുടങ്ങുന്ന ആർഷഭാരത മന്ത്രം ഉരുവിടുന്നു. ഭക്തിപൂർവം ആഘോഷിക്കുവാനൊരുങ്ങുന്ന നമുക്ക് പൂർവസുരികൾ കൈമാറിയ വിശ്വാസദീപം ഒളിമങ്ങാതെ കാത്തുസൂക്ഷിക്കുമെന്നും മതം, ഭാഷ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഭാരതീയരായ നാം എല്ലാവരും ഏകോദര സഹോദര തുല്യം പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും സഹകരിച്ചും ഒരുമയിൽ ജീവിക്കുമെന്നും ക്രിസ്തുരാജ സമക്ഷം പ്രതിജ്ഞ ചെയ്യാം. പുരോഹിതൻ ചൊല്ലിത്തരുന്ന പ്രതിജ്ഞാവാചകങ്ങൾ നമുക്കെല്ലാവർക്കും ഏറ്റുചൊല്ലാം.
നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പ്രതിജ്ഞയിൽ നമുക്ക് പങ്കുചേരാം. സർവപ്രതീക്ഷകളുടെയും ഉടയവനായ ക്രിസ്തുരാജ, എല്ലാവരും ദൈവമക്കളും സഹോദരീ സഹോദരന്മാരാണെന്നും ഞാൻ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ശിഷ്യന്മാരുടെ ക്രിസ്തുരാജ, എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായം യാചിക്കുന്ന സകലരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ.
ഇരിക്കുന്ന ജനസഹസ്രങ്ങളെയും സാക്ഷി നിർത്തി ഈ ദേവാലയത്തിലെ 82-ാമത് ക്രിസ്തുരാജത്വ തിരുനാളിന് സമാരംഭം കുറിച്ചുകൊണ്ട് ഇടവക ക്രിസ്തുരാജ പതാക വാനിലേക്ക് ഉയർത്തുന്നു.
ഇരിക്കുകയാണ്. ദൈവത്തിന് ആദ്യമേ നന്ദി പറയാം. കാലാവസ്ഥ നൽകി നമ്മെ സ്നേഹമുള്ളവരെ, ഇന്ന് ഈ കൊടിയേറ്റ് കർമ്മത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നിർവഹിച്ച ഇവിടെ നമ്മോടൊപ്പമായിരിക്കുന്ന ഓൾ സെയിന്റ്സ് കോളേജ്, അതുപോലെ തന്നെ ഇടവക ഗായക സംഘം, വിമൻസ് കോളേജ് എന്നീ.